അപ്പോൾ കോവക്ക വറവ് തയ്യാറാക്കിയാലോ? അതിലേക്ക് ഒരു സവാള കഴുകി വൃത്തിയാക്കി നല്ല സ്ലൈസായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കോവക്ക കൂടി നീളത്തിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമുക്ക് ഈ മുറിച്ച് വെച്ച സവാള ഇട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ വേഗം തന്നെ ഇതൊന്ന് സോഫ്റ്റായി കിട്ടും. നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് നന്നായി വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മുടെ മുറിച്ച് വെച്ചിട്ടുള്ള കോവക്ക ഇട്ട് കൊടുക്കാം. നന്നായി വാടി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പകുതി വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ച കോവക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോവക്ക ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ആവശ്യമുള്ള ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ വരെ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു അല്പം വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് ചെറിയ തീയിൽ വെച്ച് വേവിച്ച് എടുക്കണം. അധികം വെള്ളമായാൽ ഇത് കുഴഞ്ഞ് ആകെ ഇതായി പോവും. അതുകൊണ്ട് ഒരു അല്പം വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതും ഇത് സ്റ്റീൽ പാത്രമായതുകൊണ്ടാണ്. നമ്മൾ നോൺ സ്റ്റിക്കിലാണെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ സാധാരണഗതിയിൽ സ്റ്റീൽ പാത്രങ്ങളിലാണ് വയ്ക്കാറ്. നോൺ സ്റ്റിക്ക് ഉപയോഗിക്കൽ വളരെ കുറവാണ്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മളെ കോവക്ക റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ നല്ല ഒരു ടേസ്റ്റുള്ള ഒരു വറവാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. Thank you for watching my video.